സോ നമ്മുടെ നാളത്തേക്കുള്ള സ്വിംഗ് ട്രേഡ്സിൻ്റെ അനാലിസിസ് വീഡിയോ ആണ് ഇന്നിപ്പോൾ നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരുടെയും നല്ല സപ്പോർട്ട് കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവർക്കും വളരെ വലിയൊരു നന്ദി ഞങ്ങൾ പറയുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ട്രേഡ്സ് എന്ന് പറഞ്ഞ് ഞാൻ ഇന്നലെ കൊടുത്തിരുന്നു. പക്ഷേ ഇന്ന് എനിക്ക് ട്രേഡ്സ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതാണ്ട് കണ്ടില്ലേ, ടുഡേ പൊസിഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പൊസിഷൻസ് ഞാൻ ഇന്ന് ആഡ് ചെയ്തിട്ടില്ല. നല്ല റഷ് ഉണ്ടായിരുന്നു, കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർക്കുകളൊക്കെ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. ഓക്കെ, സോ ഇന്നലെ നമ്മൾ പറഞ്ഞ സ്റ്റോക്കുകളൊക്കെ കുറച്ച് മൂവ് ചെയ്തിട്ടുണ്ട്. ഞാനിന്ന് ഈവനിങ് നോക്കിയിരുന്നു. ഓക്കെ, അപ്പോൾ അനാലിസിസ് വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാണ് കരുതുന്നത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഒന്ന് സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണം. ഓക്കെ, അപ്പോൾ നേരെ നമുക്ക് സ്റ്റോക്കുകളിലേക്ക് പോകാം. ഇന്നിപ്പോൾ നമുക്ക് ഒരു 4 സ്റ്റോക്കുകളാണ് കിട്ടിയിരിക്കുന്നത്. നാളത്തേക്ക് നമുക്ക് ട്രേഡ് എടുക്കാം എന്നുള്ള രീതിയിൽ. ഇത് പ്യുവർലി ഒരു എന്താണ് സ്റ്റോക്ക് റെക്കമെൻഡേഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. നിങ്ങളുടെ അനാലിസിസും കൂടി ചേർത്തിട്ട് നിങ്ങൾക്ക് ട്രേഡ്സ് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നിന്ന് എടുക്കാം. നിങ്ങളുടെ പ്യുവർലി ഒരു എഡ്യൂക്കേഷൻ പർപ്പസ് എന്നുള്ള രീതിയിലേക്ക് മാത്രമേ ഈ വീഡിയോയെ കാണാവൂ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് സ്റ്റോക്ക് എന്ന് പറയുന്നത് GIC of India എന്ന് പറയുന്ന ഒരു സ്റ്റോക്കാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകാം, കാരണം വലിച്ചു നീട്ടിക്കൊണ്ട് പോകേണ്ട കാര്യമില്ലല്ലോ. എൻ്റെ ട്രേഡ്സ് സെറ്റപ്പ് നിങ്ങൾക്ക് ഏകദേശം അറിയാൻ സാധിക്കും. ഞാൻ സ്വിംഗ് ട്രേഡ്സിന് എടുക്കുന്ന സ്റ്റോക്കുകളിൽ ഒരു ഭൂരിഭാഗം സ്റ്റോക്കുകളും അപ് ട്രെൻഡുള്ള സ്റ്റോക്കുകൾ തന്നെയായിരിക്കും എടുക്കുന്നത്. ഞാൻ ട്രെൻഡിന് ഓപ്പോസിറ്റ് വളരെ കുറച്ച് മാത്രമേ ട്രേഡ് ചെയ്യാറുള്ളൂ. ഓക്കെ, അതുകൊണ്ടിട്ട് എൻ്റെ സ്റ്റോക്കുകളുടെ പാറ്റേൺ ഏകദേശം ഒരേപോലെ തന്നെയായിരിക്കും. നിങ്ങൾക്കത് നോക്കി കാണുന്ന സമയത്ത് തന്നെ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, ചെറിയ നോയ്സ് വരുന്നുണ്ടാവും. ഇന്നിപ്പോൾ ഞാൻ കുറച്ചും കൂടി നേരത്തെയാണ് വീഡിയോ ചെയ്യുന്നത്. കാരണം ഇന്നലെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 മണിയൊക്കെ ആകുമ്പോഴാണ് ഞാൻ വീഡിയോ ചെയ്തിരുന്നത്. അപ്പോൾ കുറച്ച് പേർക്ക് അത് ഹെൽപ്പ് ആകുന്നില്ല എന്ന് തോന്നി. അതുകൊണ്ടിട്ട് ഇന്ന് ഇത്തിരിയും കൂടെ ടൈം നേരത്തെയാണ്. ഈ ഒരു ടൈമിലേ എനിക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. വർക്കും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ വണ്ടിയുടെ റഷും കാര്യങ്ങളൊക്കെ കുറഞ്ഞു വരുമ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് സ്റ്റോക്ക് GIC of India ആണ്. ഇതിനകത്തിൽ നല്ല രീതിയിലുള്ള ഒരു ബ്രേക്ക് ഔട്ട് ക്യാനൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു, അല്ല സോറി, ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ടായിരുന്നു. ഒരു 3 ടച്ചുള്ള റെസിസ്റ്റൻസ് ആണ്. അത് ബ്രേക്ക് ചെയ്ത് നല്ലൊരു വോളിയം ഉള്ള ക്യാൻഡിൽ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു വോളിയം എങ്ങനെയാണ് അനലൈസ് ചെയ്യുന്നത്. ഞാൻ വോളിയം അനലൈസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 20 EMA ഞാൻ ഓണാക്കിയിടും. ഈ 20 EMAക്ക് മുകളിൽ എനിക്ക് വോളിയം ഉണ്ടായിരിക്കണം. ആ ഒരു ഡേ ക്യാൻഡിലിൻ്റെ വോളിയം എനിക്ക് 20 EMAക്ക് മുകളിലേക്ക് ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള സ്റ്റോക്കുകളിൽ മാത്രമേ ഞാൻ എൻട്രി എടുക്കാറുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്കവിടെ നല്ലൊരു ബ്രേക്ക് ഔട്ട് കിട്ടിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്ക് ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ടും കിട്ടിയിട്ടുണ്ട് അല്ലേ.
നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റോക്ക് മുകളിലേക്ക് പോയി താഴേക്ക് വന്നു, ഇവിടെ ഒരു സ്വിങ് ലോ ഉണ്ടാക്കി അല്ലേ. ആ സ്വിങ് ലോ ഉണ്ടാക്കിയ ക്യാൻഡിലിൻ്റെ ഹൈ അടുത്ത ദിവസം ബ്രേക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ. ആ സ്വിങ് ലോ പിന്നെ വന്നിട്ട് നമുക്ക് എടുത്തിട്ടുണ്ട് കണ്ടോ, മാർക്കറ്റ് പിന്നെ ആ സ്വിങ് ലോ എടുത്തിട്ടുണ്ട്. ഇതൊരു ലിക്വിഡിറ്റി ആയിട്ട് കണക്ക് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ആ ലിക്വിഡിറ്റി ക്യാച്ച് ചെയ്തിട്ടുണ്ട് അല്ലേ. ക്യാച്ച് ചെയ്തിട്ടാണ് സ്റ്റോക്ക് മുകളിലേക്ക് പോകുന്നത്. അപ്പോൾ സ്റ്റോക്കിന് എന്തായാലും ലിക്വിഡിറ്റി കളക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റോക്ക് മുകളിലേക്ക് പോകാനുള്ള ആ ഒരു പവർ ഉണ്ടാകും. അപ്പോൾ സ്റ്റോക്ക് മുകളിലേക്ക് പോകും എന്നാണ് നമുക്ക് കണക്കാക്കാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ അത് ആ ഒരു സ്റ്റോക്ക് നിങ്ങളുടെ അനാലിസിസും കൂടി നോക്കുക. നല്ല ട്രേഡ്സ് ആണ് എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ അനാലിസിസ് അതിനകത്ത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാളെ എൻട്രി ഇടാവുന്നതാണ്. ഓക്കെ, ഞാൻ എൻട്രി ഇടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഡേ ക്യാൻഡിലിൻ്റെ ഹൈയിലാണ് ഞാൻ എൻട്രി വെക്കുന്നത്. 0.5 കൂടെ ആഡ് ചെയ്തുകൊണ്ടാണ് ഞാൻ എൻട്രി ഇനിഷ്യേറ്റ് ചെയ്യുന്നത്. ഓക്കെ, 5% ആയിരിക്കും എൻ്റെ SL. എപ്പോഴും എൻ്റെ 5% ആണ് SL. പിന്നെ സ്റ്റോക്ക് മുകളിലോട്ട് പോകുന്നതിനനുസരിച്ചിട്ട് ഞാൻ ട്രെയിൽ ചെയ്താണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്തിൽ എവിടെ ടാർഗറ്റ് വെക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു R2-ന് മുമ്പേ നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് മാറാം. നമുക്കൊരു 10% ടാർഗറ്റ് R2 വരെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നോക്കാം. പിന്നെ മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ അനുസരിച്ചിട്ട് എവിടെ ഒരു സപ്പോർട്ടോ റെസിസ്റ്റൻസോ കിട്ടുന്നോ അതിൻ്റെ തൊട്ടടുത്ത് വരെ, അതായത് ഇവിടെ പ്രോഫിറ്റ് ബുക്കിങ്ങിന് നമ്മൾ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത് വരെയൊക്കെ വന്ന് മാർക്കറ്റ് എന്ത് ചെയ്യും, നേരെ ഓപ്പോസിറ്റ് അങ്ങ് പോകും. അപ്പോൾ അതുകൊണ്ടിട്ട് അത് കൃത്യം എക്സാക്റ്റ് ആ ഒരു പോയിന്റ് വരെ എത്തുന്നിടം വരെ നോക്കണ്ട. എവിടെയാണോ നമുക്ക് ഒരു 10% ഇപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ വരുന്ന സമയത്ത് നമുക്കൊരു 10% ബുക്ക് ചെയ്ത് നമുക്ക് മാറാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ട്രേഡ് ഇതാണ്, എല്ലാവരും ഓർത്ത് വയ്ക്കുക. ഓക്കെ, സോ ഇതാണ് നമ്മുടെ first stock. Okay, next stock എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽക്കോ എന്ന് പറയുന്ന നാഷണൽ അലൂമിനിയം എന്ന് പറയുന്ന സ്റ്റോക്കാണ്. ഓക്കെ, ഇതിനകത്തിൽ നല്ലൊരു ബ്രേക്ക് ഔട്ടും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു 3 ടച്ചുള്ള റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ബ്രേക്ക് ചെയ്ത് നല്ല രീതിയിലൊരു ക്യാൻഡിൽ ബ്രേക്ക് ഔട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊരു റെസിസ്റ്റൻസ് ബ്രേക്ക് ആണ്. ഇവിടെ നമുക്ക് നേരത്തെ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് കിട്ടി. ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുറച്ച് സ്റ്റോക്ക് മൂവ് ചെയ്തിട്ടുണ്ട് അല്ലേ, കുറച്ച് മൂവ്മെൻറ്റ് ഇവിടെ നടന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് മാത്രം വെച്ചിട്ട് എടുക്കാൻ പറ്റില്ല. അതിൻ്റെ തൊട്ട് മുകളിൽ തന്നെ റെസിസ്റ്റൻസും കൂടെ ഉള്ളത് കൊണ്ട് ആ റെസിസ്റ്റൻസും കൂടി ബ്രേക്ക് ചെയ്യുന്ന ക്യാൻഡിൽ ഇതാണ് അല്ലേ. അപ്പോൾ ഈ ഒരു ക്യാൻഡിലിൻ്റെ മുകളിൽ നമ്മൾക്ക് എൻട്രി ഇനിഷ്യേറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ വേറെ ഒരു പ്രശ്നം ഇതിനകത്തിലുള്ളത്, ഇവിടെ നമ്മളൊരു പാറ്റേൺ വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു റെസിസ്റ്റൻസ് വരുന്നുണ്ട്, കാണുന്നുണ്ടോ? ഞാൻ കൂടുതലും ഇങ്ങനെയുള്ള സ്റ്റോക്കിൽ ഞാൻ എൻട്രി ഇനിഷ്യേറ്റ് ചെയ്യാറില്ല. നല്ല എൻട്രീസ് മാത്രമായിരിക്കും ഞാൻ ഇനിഷ്യേറ്റ് ചെയ്യുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, എല്ലാം നമ്മൾ നോക്കിയിട്ട് ഞാൻ എടുക്കുന്ന എൻട്രീസും സ്റ്റോപ്പ് ലോസ് അടിക്കാറുണ്ട്. ഞാൻ എടുക്കുന്ന എല്ലാ എൻട്രീസും ടാർഗറ്റ് മാത്രമൊന്നും അല്ല കേട്ടോ അടിക്കാറുള്ളത്. ഇത് സ്റ്റോക്കിന് മൂവ് ചെയ്യാനുള്ള സ്പേസ് കുറവാണ്. ഓക്കെ, അപ്പോൾ പിന്നെ ഞാൻ ഇത് എടുക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പിവട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പോർഷനിൽ നല്ലൊരു സ്ട്രെങ്ത് ഉള്ള പോലെ തോന്നിക്കുന്നു. ഒരു 2-3 പിവറ്റുകളുടെ ഒരു സ്ട്രെങ്ത് ഉള്ള പോലെ എനിക്ക് തോന്നിച്ചു. അപ്പോൾ നമുക്ക് ഈ ഒരു പോർഷൻ വരെ മിക്കവാറും മൂവ് ചെയ്യും എന്ന് എനിക്കൊരു തോന്നലുണ്ടായി. ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു R2 ഈ നിയറസ്റ്റ് ആയിട്ടുള്ള പിവട്ട് വരെ എന്തായാലും ട്രാവൽ ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഈ R2 ഒക്കെ എത്തുന്ന സമയത്ത് പ്രത്യേകം നിങ്ങൾ ഈ സ്റ്റോക്കിലൊന്ന് നോട്ടീസ് ചെയ്യേണ്ട കാര്യം, ഈ R2 ഒക്കെ എത്തുന്ന സമയത്ത് ഒരു 8% ഒക്കെ ടാർഗറ്റ് ആകുന്നുള്ളൂ. അപ്പോൾ ഈ R2 ഒക്കെ എത്തുന്ന സമയത്ത് ഒന്നുകിൽ ഒന്ന് സ്റ്റോപ്പ് ലോസ് ഒന്ന് മോഡിഫൈ ചെയ്ത് എൻട്രി പോയിന്റിലേക്കോ ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ട്രയൽ ചെയ്തോ ചെയ്യുന്നത് നല്ലതായിരിക്കും ഈ ഒരു സ്റ്റോക്കിൽ. ഓക്കെ, രണ്ടാമത്തെ സ്റ്റോക്ക് ഇതാണ്. ഓക്കെ, നമുക്ക് അടുത്ത സ്റ്റോക്കിലേക്ക് പോകാം. ജ്യോതി ലാബോറട്ടറീസ് എന്ന് പറയുന്ന സ്റ്റോക്കാണ് മൂന്നാമത്തെ സ്റ്റോക്ക്. അപ്പോൾ ആ സ്റ്റോക്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ബ്രേക്ക് ഔട്ട്, പതിവ് തന്നെ നല്ലൊരു ബ്രേക്ക് ഔട്ട്, ഒരു 3 ടച്ചുള്ള ബ്രേക്ക് ഔട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ക്യാനിൽ കിട്ടിയിട്ടുണ്ട്. അതേ സെയിം ക്യാനിൽ തന്നെ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ടും കിട്ടിയിട്ടുണ്ട്, കാണുന്നുണ്ടാവുമല്ലോ. ഓക്കെ, അപ്പോൾ അതിനകത്തിൽ അത്യാവശ്യം നല്ല വോളിയം കയറി വന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തിൽ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ, ഈ ഒരു ഡേ ക്യാനിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ഒരു മോർണിംഗ് സ്റ്റാർ രീതിയിലാണ്. ഒരു ബിയറിഷ് ക്യാനിൽ, ഒരു ഇൻഡിസിഷന്, ഒരു ബുള്ളിഷ് ക്യാനിൽ. ബുള്ളിഷ് ക്യാനിൽ എന്ന് പറയുന്ന ഈ രണ്ട് ക്യാൻഡിലിൻ്റെയും മുകളിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെ ഒരു മോർണിംഗ് സ്റ്റാർ ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ മോർണിംഗ് സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ ഒരു ബുള്ളിഷിൻ്റെ, അതായത് സ്റ്റോക്ക് ബുള്ളിഷിലേക്ക് പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൈനായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ഓക്കെ, അപ്പോൾ അതും കൂടെ ഒരു കാരണമാണ് ഈ ഒരു സ്റ്റോക്ക് പിക്ക് ചെയ്യാനുള്ളത്. ഓക്കെ, നമുക്ക് ഇതിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഹൈ വരെ മാർക്കറ്റ് ട്രാവൽ ചെയ്യും എന്നുള്ളതാണ് നമ്മുടെ ഒരു വിശ്വാസം. ഓക്കെ, നമുക്ക് അതിന് മുമ്പേ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് മാറാം. നമുക്കൊരു 10% ഒക്കെ ആവുന്ന സമയത്ത്, ഇവിടെ എവിടെയെങ്കിലും ഒരു 10% ആകുന്ന സമയത്ത് നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് മാറാം. കറക്റ്റ് എക്സാക്റ്റ് ഈ ഒരു ഹൈ എടുക്കുന്നത് വരെ നോക്കിയിരിക്കേണ്ട കേട്ടോ. കാരണം ഇപ്പോഴത്തെ ലിക്വിഡിറ്റി കൺസെപ്റ്റ് പ്രകാരം ഈ ഒരു ഹൈയുടെ മുകളിൽ സ്റ്റോപ്പ് ലോസസ് ഉണ്ടാവും. അപ്പോൾ ഈ മാർക്കറ്റ് ഈ സ്റ്റോപ്പ് ലോസ് എടുക്കാൻ വരും, അപ്പോൾ നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാം എന്നും പറഞ്ഞിട്ട് നോക്കിയിരിക്കുന്ന കുറേ റീറ്റെയിലേഴ്സ് ഉണ്ടാവും. കാരണം ഇപ്പം കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ലെവലിലേക്ക് സ്റ്റഡീസൊക്കെ പോയല്ലോ. അപ്പോൾ ഇത് അവർക്കും അറിയാം, ആർക്കറിയാം, ഇത് ഇപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷനും കാര്യങ്ങൾക്കും എല്ലാം കൃത്യമായിട്ട് അറിയാം. നമ്മളിങ്ങനെ നോക്കിയിരിക്കുകയാണ്, ഈ ഒരു ഹൈയുടെ മുകളിൽ ലിക്വിഡിറ്റി ഉണ്ട്, അപ്പോൾ അത് എടുക്കാനെ കൊണ്ട് മാർക്കറ്റ് പോകുന്ന സമയത്ത് നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് മാറാമെന്ന് റീറ്റെയിലേഴ്സ് ആയിട്ടുള്ള നമ്മളും വിചാരിച്ചിരിക്കുകയാണെന്ന് അവർക്കറിയാം. അപ്പോൾ അതുകൊണ്ടിട്ട് അവരെന്ത് ചെയ്യും, ചില സമയത്ത് ഇവിടം വരെ ഒന്ന് പോയിട്ട് ലിക്വിഡിറ്റി എടുക്കാതെ കുറച്ചും കൂടെ താഴോട്ട് വരും. അപ്പം കുറച്ച് ആൾക്കാർ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് ഒക്കെ വെച്ചിട്ടുള്ളവരുടെ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് ഒക്കെ അടിച്ചിട്ട് നേരെ ട്രാവൽ ചെയ്ത് മുകളിലേക്ക് പോകും. ഓക്കെ, അപ്പോൾ അതുകൊണ്ടിട്ട് അതൊന്ന് ശ്രദ്ധിക്കുക.
ആ ഒരു പോർഷൻ എക്സാക്റ്റ് അവിടെ എത്തുന്നിടം വരെ ഒന്നും നമ്മൾ ഹോൾഡ് ചെയ്ത് നിൽക്കണ്ട. നമുക്കതിന് മുമ്പേ നമ്മുടെ ടാർഗറ്റ് എത്തുമല്ലോ, 10% നമുക്കതിന് മുമ്പേ കിട്ടും. അപ്പോൾ അവിടെ നിങ്ങൾ ഇറങ്ങി മാറുക. ഓക്കെ, ഞാൻ എടുക്കുന്നത്, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സ്ഥിരം എടുക്കുന്ന ഒരേ പാറ്റേൺ ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് സ്റ്റോക്ക് കാണുമ്പോഴേ മനസ്സിലാക്കാൻ പറ്റും. ഇതും ഒരു ബുള്ളിഷ് ട്രെൻഡ് ഫോളോ ചെയ്യുന്ന സ്റ്റോക്ക് തന്നെയാണ്. ഞാൻ അങ്ങനെയുള്ള സ്റ്റോക്കുകളായിരിക്കും കൂടുതലും പ്രിഫറൻസ് ചെയ്യുന്നത്. ഓക്കെ, അടുത്തത് NLC India എന്ന് പറയുന്ന സ്റ്റോക്കാണ്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ബ്രേക്ക് ഔട്ട് ഉണ്ട്, ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ഉണ്ട്. ഓക്കെ, പിന്നെ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്യാൻഡിലാണ് നമുക്ക് എൻട്രി വന്നിരിക്കുന്നത്. നല്ല വോളിയം കയറി വന്നിട്ടുണ്ട് ആ ക്യാൻഡിൽ. ഈ ഒരു ക്യാൻഡിലാണ് എൻട്രി വന്നിരിക്കുന്നത്. എൻട്രി കഴിഞ്ഞ് ഒരു 5% നമുക്കിവിടെ സ്റ്റോക്ക് മൂവ് ചെയ്ത് കഴിഞ്ഞു. പക്ഷേ നമുക്ക് ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്മോളർ ടൈം ഫ്രെയിമിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കണ്ടോ, ഇവിടെ ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ഗ്യാപ്പ് മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഗ്യാപ്പിൻ്റെ തൊട്ട് താഴെ ഒരു ലിക്വിഡിറ്റി ഉണ്ട്. ഓക്കെ, ഒരു ലിക്വിഡിറ്റി ഇവിടെ തൊട്ട് താഴെ നമുക്കൊരു IDX ഇവിടെ കിടപ്പുണ്ട്. ഈ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ മാർക്കറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലിക്വിഡിറ്റിയും കൂടി കളക്ട് ചെയ്തിട്ട് പോവുമായിരിക്കും. അപ്പോൾ ഈ ഒരു ലിക്വിഡിറ്റി കളക്ട് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ വീണ്ടും എൻട്രി നമുക്ക് ഇനിഷ്യേറ്റ് ചെയ്യാം. എൻട്രി ഇനിഷ്യേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് പ്രോഫിറ്റിലേക്ക് കൊണ്ടെത്തിക്കാൻ പറ്റും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലിക്വിഡിറ്റി കളക്ട് ചെയ്യുന്ന സമയത്ത് മാർക്കറ്റിന് മൂവ് ചെയ്യാനുള്ള ഇന്ധനം കിട്ടും. പിന്നെ നല്ലൊരു മൂവ്മെൻറ്റ് നമുക്കിതിനകത്തിൽ പ്രതീക്ഷിക്കാം. മാർക്കറ്റ്, ഞാൻ പിന്നെയും പറയുന്നു, സ്റ്റോക്ക് റിട്ടേൺ ഇവിടെ ഈ ഒരു പോർഷനിലേക്ക് ലിക്വിഡിറ്റി കളക്ട് ചെയ്യാൻ വന്നാൽ മാത്രം ഈ സ്റ്റോക്കിൽ എൻട്രി ഇനിഷ്യേറ്റ് ചെയ്യുക. അല്ലാതെ മുകളിൽ നിന്നും കയറി ഒരു ഹാഫ് സ്റ്റോക്ക് മൂവ് ചെയ്തു ഇപ്പം തന്നെ മുകളിലേക്ക് പോകും എന്നുള്ള രീതിയിൽ മുകളിൽ നിന്നും കയറാതിരിക്കുക. നമ്മളുടെ എൻട്രി സെറ്റപ്പിലേക്ക്, നമ്മളുടെ എൻട്രിയുടെ ഏരിയയിലേക്ക് സ്റ്റോക്ക് വന്നാൽ മാത്രം അവിടെ എൻട്രി ഇനിഷ്യേറ്റ് ചെയ്യുക. ഓക്കെ, ഈ ഒരു 4 സ്റ്റോക്കുകളാണ്. നമ്മുടെ നെറ്റ് സ്ലോ ആയെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു 4 സ്റ്റോക്കുകളാണ് നമുക്ക് നാളത്തേക്ക് സ്വിങ്ങിന് നമുക്ക് നോക്കാൻ സാധിക്കുന്നത്. ഓക്കെ, പ്യുവർലി ഇതൊരു എഡ്യൂക്കേഷൻ പർപ്പസ് വീഡിയോ ആയിട്ട് മാത്രം കാണുക. ഓക്കെ, നിങ്ങളുടെ അനാലിസിസും കൂടി ചേർത്തിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻട്രി ഇനിഷ്യേറ്റ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ വിട്ട് കളയുക. ഓക്കെ, അപ്പോൾ നമ്മളുടെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ ഡെയിലി ഇങ്ങനെ സ്വിങ് ട്രേഡ്സിൻ്റെ വീഡിയോ ചെയ്യാനെ കൊണ്ട് ആഗ്രഹിക്കുന്നു. എനിക്ക് പറ്റുന്ന മാക്സിമം ദിവസങ്ങൾ ഞാൻ സ്വിങ് ട്രേഡ്സിന് നാളത്തേക്ക് പറ്റുന്ന സ്വിങ് ട്രേഡ്സ് ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ കാണിക്കണം, നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോസും കണ്ടന്റുകളും കാര്യങ്ങളും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള പ്രയോജനം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തൊന്ന് സഹായിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൂടുന്നതിനനുസരിച്ചിട്ട് എനിക്ക് ആ വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രചോദനമാകും. ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ ഇൻട്രസ്റ്റഡ് എന്നുള്ള കമൻസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കൊരു ആവേശമാണ്, നാളെയും നമുക്ക് ആ വീഡിയോ ചെയ്യണം, എത്ര ടൈം ഇല്ലെന്നുണ്ടെങ്കിലും നമുക്ക് ആ വീഡിയോ ചെയ്യണം എന്നുള്ള ഒരു തോന്നൽ എൻ്റെ മനസ്സിലുണ്ടാകും. അപ്പോൾ അന്നേരം ഞാൻ അത്രത്തോളം കണ്ടന്റുകൾ ചെയ്യും. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം. Okay, bye bye.